Hello, welcome back to my channel. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്പുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുമൊക്കെ തൊലി മാറ്റിയെടുക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ സൂത്രമൊന്ന് ചെയ്തു നോക്കൂ. നിമിഷ നേരം കൊണ്ട് എത്ര കിലോ ചുമന്ന ഉള്ളിയും വെളുത്തുള്ളിയും പെട്ടെന്ന് തന്നെ തൊലി മാറ്റി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇതിന് തൊട്ട് മുമ്പൊക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ കാണിച്ചിരുന്ന മുളപ്പിച്ച ragi, carrot, apple, dates, nuts, ബദാം എല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഹെൽത്ത് മിക്സ് പൗഡറിന് ഒരുപാട് ആവശ്യക്കാരായിരുന്നു. ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കാനും സാധിച്ചു. Gpay ആയോ ഫോൺ പേ ആയോ ഒക്കെ ക്യാഷ് അടച്ച് ഓർഡർ ചെയ്യുന്ന അനുസരിച്ചാണ് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൊരു ഹായ് വിടുക. ഡീറ്റെയിൽസ് എല്ലാം അതിൽ അയച്ചു തരും. Full address, pincode, phone നമ്പറൊക്കെ കറക്റ്റായി തന്നെ മെൻഷൻ ചെയ്യുക. ലാൻഡ് മാർക്ക് കൂടി മെൻഷൻ ചെയ്തിട്ടാൽ കൊറിയർ പെട്ടെന്ന് തന്നെ കിട്ടും. ഒരുപാട് ഉള്ളേരിയയിലൊക്കെ ഉള്ളവർക്ക് അവർ കൊണ്ട കൊടുക്കാൻ മടി കാണിക്കും. അങ്ങനെയാണെങ്കിൽ ചെന്നെടുക്കേണ്ടി വരും. പോസ്റ്റ് ഓഫീസ് വഴി മതിയെന്നുള്ളവർക്ക് അങ്ങനെയും സ്പീഡ് പോസ്റ്റായും ഒക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. ചിലരൊക്കെ സംശയം ചോദിച്ചിരുന്നു, സ്ട്രോക്ക് വന്നവർക്ക് കഴിക്കാൻ പറ്റുമോ, കൊളസ്ട്രോളും ഷുഗറും ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ. നമ്മളിതിൽ ചെറിയൊരളവ് മാത്രമാണ് ഡേറ്റ്സ് ചേർക്കുന്നത്. മാത്രമല്ല ക്യാരറ്റ് ഉണക്കിയാണ് ചേർക്കുന്നത്. ക്യാരറ്റ് ഉണക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഷുഗർ ഉള്ളവർക്ക് പോലും ഇത് കഴിക്കാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണല്ലോ കൊടുക്കുന്നത്. അത് തന്നെ ഓർത്താൽ മതിയല്ലോ ഇത് ആർക്കും കഴിക്കാൻ പറ്റുമെന്ന്. എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് ഞാൻ ഇതിന് പുറമെ മുളപ്പിച്ച റാഗിപ്പൊടി മാത്രമായും മുളപ്പിച്ച റാഗിപ്പൊടി കൊണ്ടുള്ള പുട്ടുപൊടിയും തയ്യാറാക്കുന്നുണ്ട്. ആദ്യമാദ്യം വാങ്ങിച്ച കസ്റ്റമേഴ്സൊക്കെ വീണ്ടും ഓർഡർ തന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഒന്ന് കേട്ടു നോക്കൂ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് 2 കിലോ റാഗി വാങ്ങിന്. എനിക്കും മക്കൾക്കും ഒക്കെ ഉപയോഗിക്കാനാണ് കേട്ടോ. സൂപ്പർ സാധനമാണ്. എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. നമ്മളെന്തെങ്കിലും കുറേ സമയം ജോലി എടുക്കുമ്പോൾ പിന്നെ ഒരു ഭയങ്കര ക്ഷീണമാണ്. പിന്നെ കുറച്ച് ഇരുന്ന് അങ്ങനെയൊക്കെ എടുക്കുക. പക്ഷേ ഇത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു ക്ഷീണമേ എനിക്ക് വന്നിട്ടില്ല. നല്ല എനർജറ്റിക്കാണ്. മക്കളും പറയും നല്ല ആക്റ്റീവാണെന്നൊരു ഉറക്കം തൂങ്ങലോ അങ്ങനെ ഉണ്ടാവില്ലേ മക്കൾക്കായാലും, അതൊന്നുമില്ല. മോള് രാവിലെ ക്ലാസ്സിന് പോയാൽ, PGക്ക് പഠിക്കുന്ന കുട്ടിയാണ്, ക്ലാസ്സിന് പോയാൽ മഗ്‌രിബാവും ഇവിടെ എത്താൻ.
പക്ഷെ ഓൾ പറയും ഇപ്പോൾ അങ്ങനത്തെ ബസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ ഉറക്കം തോന്നും, അതൊന്നുമില്ല എന്ന് പറയും. വലിയൊരു ഉപകാരം കേട്ടോ. അത് നമുക്ക് ചെയ്യാൻ പറ്റാൻ ശേഷം നമ്മളൊന്നും അതിന് ശ്രമിക്കില്ല, കഴിയൂല മെനക്കെട്ടക്കാണ്ട് ചെയ്യാനൊന്നും. നിങ്ങളുണ്ടാക്കി തരുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഇനി എൻ്റെ ഉമ്മക്ക് കൊടുത്തു നോക്കണം. നമുക്ക് ഷുഗറും പ്രഷറും ഉള്ള ആളാണ്. എന്നാലും ഇതേമാതിരി ഭയങ്കര ക്ഷീണമാണ്. വേറെ സ്ഥലത്താണ് ഞാൻ വരുമ്പോൾ കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞാണ്. കുറച്ച് രണ്ടാഴ്ചക്കുള്ള കൊണ്ടുപോയിട്ട് അത് കൊടുത്തിട്ട് നല്ല റിസൾട്ടാണെങ്കിൽ എനിക്ക് വാങ്ങണം വേറെ. സൂപ്പറാട്ടോ സാധനം, ധൈര്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുക, അത്രയും നല്ല സാധനമാണ്. ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച കഴിച്ചില്ലേ, 10-ാം തീയതിയാണ് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടാഴ്ചകളായി ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ, ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ ഇതന്നെ ആരോഗ്യം നല്ല നല്ല ആരോഗ്യത്തിൽ വരുന്നുണ്ട്. അതാണ് മെയിനായിട്ട്. ക്ഷീണമായി ഒന്ന് പുറത്തേക്കൊക്കെ പോയി വന്നാൽ പിന്നെ വേഗം കിടക്കാനാണ് തോന്നുന്നത്. അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല എനിക്ക്. സൂപ്പർ കേട്ടോ, വലിയൊരു ഉപകാരം.
ഇത് ഞാൻ നിങ്ങളുടെ റാഗി മിക്സ് ഞാൻ യൂസ് ചെയ്തു. ഒത്തിരി നന്നായിരിക്കുന്നു. നല്ലൊരു ഫ്ലേവറും നല്ല നല്ല ഒരു മീലായിട്ട് കഴിക്കാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ ഫില്ലിങ്ങുമാണ്, പിന്നെ നമുക്ക് വിശക്കുമില്ല. നന്നായിട്ടുണ്ട്, സ്മൂത്തായിട്ടുണ്ട്. ഡ്രിങ്ക് സ്മൂത്തായിട്ടുണ്ട്. കുറുക്കി കുറുക്കി കഴിച്ചാൽ നന്നായിട്ടുണ്ട്. കുറച്ച് വെള്ളമായിട്ട് നമ്മൾ കാച്ചി കുടിക്കുമ്പോൾ ലേശം ഒരു ഗ്ലാസ്സൊക്കെ ഇങ്ങനെ നമ്മൾ സെമി ലിക്വിഡായിട്ട് കഴിക്കാനാണെങ്കിലും രണ്ട് രീതിയിലും കൊള്ളാം, സംഭവം കൊള്ളാം. Thank you, wish you all the best. ഇത് മേരി ഫ്രാൻസിസ് ആണ് ഫ്രം ബാംഗ്ലൂർ.
മാഷാ അല്ലാ, മാമിന്റെ എഫേർട്ടിനുള്ളൊരു വിജയം എന്തായാലും ഇല്ലാണ്ടിരിക്കൂലല്ലോ. അല്ല, ഇപ്പോൾ കുറേ ബിസി ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണല്ലോ.
ഇത് കേരളത്തിനകത്തും പുറത്തുമായി പല സ്ഥലങ്ങളിലേക്കും അയക്കാനുള്ളതാണ്. മുംബൈ, ഗോവ, നാഗാലാൻഡ്, ബാംഗ്ലൂർ, മൈസൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം, തൃശ്ശൂർ, ട്രിവാൻഡ്രം അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും അയക്കാനുള്ളതാണിത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തോല് മാറ്റിയെടുക്കുക എന്നത് പലർക്കും ഭയങ്കര മടിയുള്ളൊരു കാര്യം തന്നെയാണ്. ഇതൊക്കെ ഒരുപാട് വേണ്ട സമയത്തൊക്കെ ഇറച്ചിക്കറി വെക്കുമ്പോഴും വെളുത്തുള്ളി അച്ചാറിടുന്ന സമയത്തുമൊക്കെ ഈ ടിപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ തോല് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് ഈ വെളുത്തുള്ളി എങ്ങനെയാണ് ഓരോ ഉള്ളികളായി പെട്ടെന്ന് തന്നെ എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. വെളുത്തുള്ളിയുടെ ഈ കട്ടിയായിട്ടിരിക്കുന്ന തണ്ടിൻ്റെ സൈഡ് ഒന്ന് മുറിച്ച് മാറ്റിയ ശേഷം കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, ഓരോ ഉള്ളികളായി വേർപെട്ട് കിട്ടും. നോക്കൂ, എത്ര പെട്ടെന്ന് തന്നെ ഓരോ ഉള്ളികളായി നമ്മൾ അടർത്തിയെടുത്തെന്ന്. ഇതുപോലെ തന്നെ എത്രമാത്രം വെളുത്തുള്ളിയും നമുക്ക് ഓരോന്നായി പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് ബലമൊന്നും പ്രയോഗിക്കണ്ട, കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഇനിയും കൈ കൊണ്ടിങ്ങനെ പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കല്ലിൻ്റെ പിടികൊണ്ട് ചെറുതായി ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ ഓരോന്നായി അടർന്നു വരും. ഇനി ഓരോ വെളുത്തുള്ളിയുടെയും തൊലി എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുന്നതെന്ന് നോക്കാം. നമ്മളിങ്ങനെ ഓരോന്നായി അടർത്തിയെടുത്തിരിക്കുന്ന വെളുത്തുള്ളികളെല്ലാം ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഒന്ന് മുക്കി വെച്ചാൽ മതി. 5 മിനിറ്റ് കഴിഞ്ഞ് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്താൽ മാത്രം മതി. നമുക്ക് കാണാൻ പറ്റും വെളുത്തുള്ളിയുടെ തൊലികളെല്ലാം മാറുന്നത്. ഇതിലെ തൊലിയെല്ലാം മാറ്റിയ ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഞെരടി കഴുകിയെടുക്കുക. നോക്കൂ, എത്ര പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയെന്ന്. ഇനി വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ രണ്ടാമത്തെ method ഇതാണ്. കയ്യിൽ അല്പം എണ്ണയെടുത്ത് വെളുത്തുള്ളിയിൽ തേച്ച് കൊടുത്ത് നല്ലതുപോലെ നിരത്തി കൊടുത്ത് നല്ല വെയിലത്ത് 1 മണിക്കൂർ വെക്കുക. നല്ല വെയിലുണ്ടെങ്കിൽ 1 മണിക്കൂർ മാത്രം വെച്ച് കൊടുത്താൽ മതി. 1 മണിക്കൂറിന് ശേഷം അതെടുത്ത് ആ ചൂടോടുകൂടി തന്നെ രണ്ട് കൈ കൊണ്ട് ഒന്ന് ഞെരടിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തോല് മാറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ തൊലിയെല്ലാം ഒന്ന് പേറ്റി കൊടുത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ഞെരടി എടുക്കുമ്പോഴേക്കും നമ്മുടെ വെളുത്തുള്ളിയെല്ലാം നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ഇങ്ങനെയും എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ചെറിയ ഉള്ളിയും ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി മാറ്റിയെടുക്കാൻ പറ്റും. അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് 5 മിനിറ്റ് ഒന്ന് കുതിർക്കാൻ വെക്കുക. 5 മിനിറ്റിന് ശേഷം രണ്ട് കൈ കൊണ്ട് ഒന്ന് ഞെരടിയെടുത്താൽ മാത്രം മതി. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉള്ളിയുടെ തൊലിയൊക്കെ ഒന്ന് കുതിർന്ന് വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളകി വരും. കൈ കൊണ്ട് ഒന്ന് ഞെരടി കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് കാണാൻ പറ്റും ഉള്ളിയുടെ തൊലിയെല്ലാം പെട്ടെന്ന് തന്നെ ഇളകി മാറുന്നത്. ഞാൻ ഈ ഉള്ളിയുടെ രണ്ട് സൈഡും മുറിച്ചിട്ടില്ല. ഇങ്ങനെ മുറിക്കാതെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചാൽ എത്ര ദിവസങ്ങൾ ഇരുന്നാലും ഉള്ളി കേടുവരില്ല. പെട്ടെന്ന് കറി വെക്കാനാണെങ്കിൽ ഉള്ളിയുടെ രണ്ട് സൈഡും ഒന്ന് മുറിച്ച് കൊടുത്ത ശേഷം വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി കഴുകിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തോല് മാറിക്കിട്ടും. ഇതിനി ഒന്നോ രണ്ടോ പ്രാവശ്യം വെള്ളം മാറി കഴുകിയെടുക്കുമ്പോഴേക്കും ഉള്ളി നല്ല ക്ലീനായി തന്നെ കിട്ടും. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിയുടെ തൊലി മാറ്റിയെടുക്കാൻ പറ്റും. ഇതിലെ വെള്ളമയമെല്ലാം മാറിയ ശേഷം മാത്രമേ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാവൂ. ഇനി നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഉള്ളി നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുത്ത ശേഷം നല്ല വെയിലത്തെ ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ തോലെല്ലാം പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ആ ചൂടോടുകൂടി തന്നെ രണ്ട് കൈ കൊണ്ട് ഒന്ന് ഞെരടി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി മാറി വരും. ഇടയ്ക്കിടയ്ക്കൊന്ന് പേറ്റി കൊടുത്ത് ആ തൊലി മാറ്റിയ ശേഷം വീണ്ടും ഒന്ന് ഞെരടി കൊടുത്താൽ മതി. ഇങ്ങനെ എത്ര കിലോ ചുമന്നുള്ളിയും വെളുത്തുള്ളിയുമാണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ അതിൻ്റെ തൊലി മാറ്റിയെടുക്കാൻ പറ്റും. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.